ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാലത്ത് ഇത്തിരി നേരത്തെ എഴുന്നേറ്റു. എന്നും എഴുന്നേൽക്കുന്നതിന് വ്യത്യാസമായിട്ട് കുറച്ച് നേരത്തെ എഴുന്നേറ്റു. എന്നിട്ട് കുറച്ച് നേരം കൂടുതൽ ദൈവത്തിനെ ഓർമ്മപ്പെടുത്താനായിട്ട് എഴുന്നേറ്റു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മോന് ബോർഡ് എക്സാം തുടങ്ങാണ് കേട്ടോ, പ്ലസ് ടുവിന്റെ. അപ്പോൾ അവൻ CBC ആണ്. അപ്പോൾ ഇതിൽ നേരത്തെ എക്സാം തുടങ്ങണം. അപ്പോൾ ഞാൻ നേരത്തെ എഴുന്നേറ്റു, കാരണം അവന് നേരത്തെ സ്കൂളിലെത്തണം എന്ന് പറഞ്ഞേ. അപ്പം ഞാനെന്തെന്ന് വെച്ചാൽ തലേദിവസം ഇത്തിരി സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടാ. കാരണം എന്ന് വെച്ചാൽ നേരം വെളുത്തിട്ട് പിന്നെ ഇതിന്റെ ഇടയിൽ നമ്മൾക്ക് സമയം കിട്ടിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ കാലത്ത് ദോശ ഉണ്ടാക്കണു, ദോശയ്ക്കും ചട്നി, അതുപോലെ തലേദിവസം സാമ്പാർ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വേഗം പണി കഴിഞ്ഞല്ലോ എന്ന്. പക്ഷെ കാലത്ത് അവർ സ്കൂളിലേക്ക് കഴിക്കാൻ പോകുമ്പോൾ, അല്ല സ്കൂളിലേക്ക് പോകുമ്പോൾ കഞ്ഞി കുടിച്ചിട്ടാണ് കേട്ടോ അവർ പോവുക. പിന്നെ ഉച്ചയ്ക്കാണ് നമ്മൾ കാലത്തുണ്ടാക്കുന്ന ദോശ, ഇഡ്ഡലി ഇതൊക്കെ ഉച്ചയ്ക്കാണ് കഴിക്കുക. അപ്പോൾ കാലത്ത് പോകുമ്പോൾ കഞ്ഞി കുടിച്ചിട്ട് പോകും. അപ്പോൾ കഞ്ഞിയും ഒരു സൈഡിൽ വേവിക്കാൻ വെച്ചു. അത് കഴിഞ്ഞ് അവർ ഡ്രസ്സ് തേക്കാമെന്ന് വിചാരിച്ചു, യൂണിഫോം. അപ്പോൾ മോളുടെ ഇന്ന് യൂണിഫോമല്ല, മോൾ കോളേജിലാണ്, അവളുടെ തേർഡ് ഇയറാണ്. അപ്പോൾ അവൾക്ക് ഇന്ന് എത്നിക് ഡേ ആണ്. അപ്പോൾ അതിന് ചുരിദാറാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഡ്രസ്സും അതിനിടയിൽ തേക്കാൻ നിന്നു, മോന്റെ യൂണിഫോമും. പിന്നെ നമ്മൾ ഡ്രസ്സ് തേക്കുമ്പോഴേ ആദ്യം തന്നെ നമ്മൾ നല്ല കനം കുറഞ്ഞ ഡ്രസ്സുകൾ ആദ്യം തേച്ചെടുക്കണം കേട്ടോ. എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കനം കൂടിയ ഡ്രസ്സുകളാണ് തേക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കനം കുറഞ്ഞ ഡ്രസ്സ് തേക്കുമ്പോൾ ചൂടിന്റെ ഇതുകൊണ്ട് ഡ്രസ്സ് ചിലപ്പോൾ ഇസ്തിരി പെട്ടി മുട്ടി പിടിക്കാൻ കാരണമാവും. അപ്പോൾ ആദ്യം നമ്മൾ എപ്പോഴും കനം കുറഞ്ഞത് തേക്കുക, അത് കഴിഞ്ഞിട്ട് കനം കൂടിയത് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇസ്തിരി പെട്ടിയുമ്പോൾ മറ്റേ 1 2 3 4 നമ്പറുകളൊക്കെ ഇല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയാലോ എന്ന്. പക്ഷെ എന്നാലും ചൂട് നന്നായി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മൾ ഡ്രസ്സ് തേക്കുമ്പോൾ കനം കുറഞ്ഞ ഡ്രസ്സ് ആദ്യം തേച്ച് നീക്കുക. അപ്പോൾ അത് ചൂട് പിടിക്കുകയോ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കനം കൂടിയത് ലാസ്റ്റ് തേക്കാട്ടെ. ഈ ടിപ്പ് നിങ്ങൾ ഓർമ്മ വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങൾക്കത് ഉപകാരമാവും. അതൊക്കെ കഴിഞ്ഞ് തേച്ചവിടെ വെച്ച് കഴിഞ്ഞിട്ട് ചട്നി അരയ്ക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ചട്നിക്ക് പകുതി കാര്യങ്ങളാക്കി വെച്ചിട്ടാണ് പിന്നെ ഡ്രസ്സ് തേക്കാനായിട്ട് പോയത് കേട്ടോ. അപ്പോൾ ചട്നി അരച്ച് കഴിഞ്ഞു. ചട്നി അരച്ച് അപ്പോൾ കാലത്ത് മോന് കഞ്ഞിയല്ല കുടിക്കണേ. പക്ഷെ ഞാൻ എന്ന് വെച്ചാൽ ബാക്കിയുള്ളവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അതുപോലെ മോൾക്ക് സ്കൂളിലേക്ക് കോളേജിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതിന്റെ ഇടയിൽ അതും കൂടി ശരിയാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ രണ്ടുപേരും 8 മണിയാകുമ്പോഴാണ് പോണതേ. അപ്പോൾ അത് കാരണം വേഗം അതും ഒരു സൈഡിൽ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കൂടുതലും എല്ലാവർക്കും താല്പര്യം എന്ന് വെച്ചാൽ ദോശയാണ് കേട്ടോ. അത് നല്ല കനം കുറഞ്ഞ് നല്ല നെയ്യും ഓയിലും കൂടി മിക്സാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ദോശയുടെ മുകളിൽ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നെയ്യ് മാത്രമല്ല മാത്രമാകുമ്പോൾ ഒരു ഇതില്ല. അപ്പോൾ അത് കാരണം എന്ന് വെച്ചാൽ നെയ്യും അതിനോടൊപ്പം ഓയിലും മിക്സാക്കിയിട്ട് ദോശ. ഇഡ്ഡലിയൊക്കെ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുള്ളൂ. ഇഡ്ഡലിക്ക് കൂടുതലും ഇവിടെ ദോശയാണ്, നല്ല ക്രിസ്പി ദോശ അതാണ് കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ എപ്പോൾ നോക്കിയാലും എങ്ങനെ നോക്കിയാലും ദോശമാവ് ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ രാത്രി കഴിക്കാനായാലും ഇപ്പോൾ കാലത്ത് കഴിക്കാനായാലും ദോശമാവ്. അപ്പം ഞാൻ ദോശയ്ക്ക് ഇഡ്ഡലി അരയ്ക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുത്ത് വയ്ക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ദോശ കഴിക്കാൻ ആഗ്രഹമുള്ള സമയത്ത് നമുക്ക് ആട്ടാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ ഇത് മോന് കഴിക്കാനുള്ള കഞ്ഞി റെഡിയാക്കിയിട്ട് വെച്ച് കൊടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മറ്റേ ഞാനും ഹസ്ബൻഡും കയ്പ്പയ്ക്ക ജ്യൂസ് കുടിക്കട്ടെ. അപ്പം ഞാൻ കയ്പ്പയ്ക്ക ജ്യൂസ്, അതായത് ഒരു കയ്പ്പയ്ക്കയുടെ പകുതി എടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ കുറച്ച് ഒരു ചെറിയത് പച്ചമുളക് അതിട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ അടിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കുടിക്കുമ്പോൾ ആകെ ഇങ്ങനെ കൊറ്റനുണ്ടാവും. അപ്പോൾ അതൊരു അസ്വസ്ഥതയാവും. അപ്പോൾ അത് അരിച്ചെടുക്കുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കുറച്ച് ഒരു ചെറുനാരങ്ങയുടെ പകുതിയും അതും കൂടി പിഴിയുക അതിലേക്ക്. എന്നിട്ട് അത് കഴിക്കുക. അപ്പോൾ കാലത്ത് ജോബിയേട്ടൻ മറ്റേ എന്താ വാക്കിങ്ങിനൊക്കെ പോവുക. അത് കഴിഞ്ഞ് വരുമ്പോൾ ജ്യൂസ് കുടിക്കും. അതങ്ങനെ ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താ പറയുക, പിള്ളേരൊക്കെ പോകാനായിട്ട് റെഡിയായി. അപ്പോൾ അവർ പോവാനായിട്ട് റെഡി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ അതിനിടയിലാണ് ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കി നീക്കി വെച്ചത്. പിന്നെ ഞാൻ എന്താ പറയുക, ചില ദിവസങ്ങളിൽ ഉഴുന്ന് ഞാൻ കാലത്ത് അല്ല തലേദിവസം വൈകുന്നേരം വെള്ളത്തിലിട്ട് വയ്ക്കും. അതുപോലെ പച്ചരിയൊക്കെ അങ്ങനെ വെള്ളത്തിൽ തലേദിവസം വൈകുന്നേരം ഇട്ട് വയ്ക്കും. അപ്പോൾ നേരം വെളുക്കുമ്പോൾ നമുക്കത് ആട്ടാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ദോശ ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ ദോശ ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ദോശമാവ് വീട്ടിൽ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഉടനടി ഞാൻ വൈകുന്നേരം എന്താ പറയുക, ഉഴുന്ന് വെള്ളത്തിലിടും, അതുപോലെ പച്ചരി വെള്ളത്തിലിടും. ഈ പ്രാവശ്യം നോക്കുമ്പോൾ എൻ്റെ കയ്യിലത്തെ പച്ചരി കഴിഞ്ഞിരിക്കുക. അപ്പം ഞാനെന്താ ഉഴുന്ന് മാത്രം തലേദിവസം വൈകുന്നേരം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം അരിപ്പൊടിയില്ലേ, നമ്മൾ വറുത്ത അരിപ്പൊടി, അത് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് വയ്ക്കും. അങ്ങനെ മോൻ്റെ കാലത്തെ പരിപാടി കഴിഞ്ഞ് മോൻ പരീക്ഷയ്ക്ക് പോവാണ് കേട്ടോ. മോൻ പരീക്ഷയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മോൾക്ക് ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ളത്, അപ്പോൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. അവൾക്ക് ഇഡ്ഡലിയേക്കാളും കൂടുതൽ ഇഷ്ടം ദോശ. അപ്പോൾ ദോശയും സാമ്പാറും ചട്നിയായിട്ട് അവൾക്ക് കൊണ്ടുപോകും. അവൾക്കും നല്ല ക്രിസ്പി ദോശ കേട്ടോ. അപ്പോൾ അവരൊക്കെ ചെറുപ്പം LKG തൊട്ട് തന്നെ ഉച്ച ഭക്ഷണം ഇങ്ങനത്തൊക്കെയാണ് അവർ കൊണ്ടുപോവുക. അവർക്ക് ചോറ് അധികം താല്പര്യമില്ല. അങ്ങനെ അവർ അതധികം അപ്പോൾ ഉച്ചയ്ക്ക് ഇവർക്ക് പെട്ടെന്ന് കഴിച്ച് കഴിയും എന്നാണ് ഇവരുടെ ആ വിചാരം. അപ്പോൾ ആ കാരണം ഇവർ ചോറ് കൊണ്ടുപോകില്ലേ രണ്ട് പേരും ആയാലും ഉച്ചയ്ക്ക് ഇങ്ങനത്തെ നമ്മൾ കാലത്ത് എന്തുണ്ടാക്കണം ആ ബ്രേക്ക്ഫാസ്റ്റാണ് ഇവർ ഉച്ചയ്ക്ക് കൊണ്ടുപോവുക. പോകുമ്പോൾ കോളേജിലേക്കും സ്കൂളിലേക്കും കാലത്ത് പോകുമ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ കഞ്ഞി കുടിച്ചിട്ട് പോവും. ഉച്ച നേരത്തെ അവർ ഇതാണ് കേട്ടോ കഴിക്കുക. അങ്ങനെ മോള് എല്ലാം റെഡിയായിട്ട് മോളും പോവാണ്.
അങ്ങനെ മോളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാനും ജോബിയാനും കൂടിയിട്ട് കാലത്തെ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ്. അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഒരു 8:30 ആയപ്പോൾ നമ്മൾ കഴിക്കാനിരുന്നു. അപ്പോൾ ഞാൻ തലേദിവസം ഉണ്ടാക്കിയ ചപ്പാത്തി ഒരു മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതും എടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് ദോശ കഴിക്കുമ്പോൾ അതിനോടൊപ്പം അതും പൊക്കോട്ടെ എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് ഇത്തിരി കട്ടിയായിട്ട് കൂടും ഇല്ലേ. അപ്പോൾ അത് കാരണം ഈ ദോശ കഴിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അതൊന്ന് ചൂടാക്കി അതും കഴിച്ചു. അപ്പോൾ എൻ്റെ കാലത്തെ കുറച്ച് വിശേഷങ്ങളാണിത്. അപ്പോൾ ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. എന്നാലാണ് ഞാൻ അത് അമർത്തി കഴിഞ്ഞാൽ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് കാലത്ത് ഞങ്ങൾക്കും ദോശ തന്നെയാട്ടോ താല്പര്യം. എനിക്കും ദോശ തന്നെ കാലത്ത് കഴിക്കുക. അത് നല്ല ക്രിസ്പിയിൽ ദോശ ഉണ്ടാക്കും. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ.